Hello friends, welcome to Femiss. അപ്പൊ ഇന്നാണെങ്കിൽ നല്ല പ്രീമിയം ലെവല് 3 പീസ് സെറ്റ് മാത്രമല്ല, ഷോൾ സെറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അത് നല്ല പ്രീമിയം ലെവൽ പാർട്ടി വെയർ ആണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ലൊരു ഓഫർ പ്രൈസിലാണ് പ്രൊഡക്റ്റ് കൊടുത്തെങ്കിലും ഏകദേശം ഒരു 80-90% നമുക്ക് പ്രൊഡക്റ്റ് സെയിലായി പോവുകയും ചെയ്തിട്ടാ. കാരണം ആർക്കും അറിയാം 1095-നൊക്കെ ആ ഒരു 3 പീസ് സെറ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല എന്ന്. പിന്നെ ലാസ്റ്റത്തെ വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേരാണ് ഒരു നെഗറ്റീവ് കമന്റ് പോലെ, ഇതാണ് ഓഫർ, ഇതല്ല പ്രതീക്ഷിക്കുന്നത് 40-50%. പക്ഷെ അതിന് താഴെ ഒരു കിടിലൻ റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു, അത് കണ്ടിട്ട് ഞാൻ സന്തോഷമുണ്ട്, ചിരിയും വരുന്നുണ്ട്. അപ്പൊ ആ റിപ്ലൈ ചെയ്ത ആളെ ഞാനിപ്പോ എടുത്ത് പറയാനുള്ള, നിങ്ങൾ ആ ഒരു വീഡിയോക്ക് താഴെയുള്ള കമന്റ് റിപ്ലൈ ഒന്ന് ചെക്ക് ചെയ്ത് തന്നെ അറിയാൻ വേണ്ടി പറ്റും. മാക്സിമം ആ ഒരു റിപ്ലൈ നിങ്ങൾ വൈറലാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു റിപ്ലൈ കൊടുത്ത ആൾക്ക് ഒരു സല്യൂട്ട് കേട്ടോ. അപ്പൊ സല്യൂട്ട് മാത്രമല്ല, നമ്മൾ അടുത്ത ഗിവ് അവേ വീഡിയോ പ്ലാൻ ചെയ്യേണ്ടത്. അതിലൊരാൾക്ക് നമ്മൾ ഗിവ് അവേ കൊടുക്കാനായിരുന്നു പ്ലാന്. അതിന് പകരം രണ്ടു പേർക്ക് ഇപ്പൊ ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലല്ല ഗിവ് അവേ, ഇനി അടുത്ത ഗിവ് അവേ വീഡിയോയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളതിൽ രണ്ടു പേരാക്കിയിട്ടുണ്ട്. അതിലൊരാള് ആ റിപ്ലൈ കൊടുത്ത ആളായിരിക്കട്ടെ. ഇപ്പോഴേ ഞാൻ ബുക്ക് ചെയ്തേക്കണേ. ആ റിപ്ലൈ എടുത്ത ആൾക്ക് ഒരാൾക്ക് ഇപ്പോഴേ ആ ഒരു ഗിവ് അവേ ഉണ്ട്. ബാക്കി ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് സെലക്ട് ചെയ്യണ പോലെ ആയിരിക്കും നമ്മൾ ആ ഒരു വിന്നറെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നേരത്തെ ഒരു വിന്നറെ നമ്മൾ ബുക്ക് ചെയ്ത് തന്നെ ഇപ്പൊ വെച്ചിട്ടുണ്ട്. കാരണം ആ ഒരു കമന്റ് എനിക്ക്, ആ ഒരു റിപ്ലൈ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അത് കാരണം കൊണ്ടിട്ടാണ്. അപ്പൊ നമുക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ് ആ ഒരു വീഡിയോ ഗിവ് വീഡിയോ ചെയ്യാൻ നേരത്തെ ആൾക്ക് കൊടുക്കണം. ഇവിടെ ഇപ്പൊ തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ലാഗടിപ്പിക്കാനുള്ള നമുക്ക് ഒരുപാട് സമയമില്ല. അത് കുറച്ച് ഐറ്റംസ് ആണ് ഉള്ളത്. നല്ല പ്രീമിയം സെറ്റ് ആണ് കേട്ടോ. അതായത് ലോക്കൽ ഐറ്റംസ് ഒന്നുമല്ല, നല്ല പ്രീമിയം സെറ്റ്. അത് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ 2000 ബിലോ ആയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ എന്താണ് ഇത് പറയണമെന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതാരണം കൊണ്ടിട്ട് സൈസും ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ട് പറയണ്ട. പിന്നെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രീമിയം ലെവൽ 3 പീസ് ആണ് വന്നിട്ടുള്ളത്. 3 പീസിൽ ഷെറാറ എന്ന് പറയാൻ പറ്റില്ല, ഷെറാറ ഇപ്പൊ ഏകദേശം ഒരു ഔട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഷെറാറിന്റെ ഒക്കെ ഒരു ടച്ച് ഉള്ള ഒരു ലൂസ് ആയിട്ടുള്ള പാൻറ്റിലാണ് ഇപ്പൊ ട്രെൻഡിങ് പൊതുവെ പോയിട്ടുള്ളത്. ഇതൊക്കെ ഒരു 2000 അബവ് കൊടുത്താൽ പോലും നിങ്ങൾക്ക് പുറമെ കിട്ടാത്ത ഒരു ഫാബ്രിക്കും ഒരു പാറ്റേണും കൂടിയിട്ടാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഷിമ്മർ മെറ്റീരിയലാണ്, നല്ല പ്യുവർ ഒറിജിനൽ ഷിമ്മറാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് സൈസിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്, എക്സലും ലാർജും ആയിട്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 40 ഇഞ്ചാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പാൻറ് ഇങ്ങനെ ലൂസ് ആയിട്ട് കിടക്കണ കൊണ്ട് പാൻറ്റിലും ഫുള്ളി വർക്ക് ആയതുകൊണ്ടിട്ട് ഒരു ഹെവി പാർട്ടി വെയർ ടച്ചിന്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെങ്ത് വന്നത്. ഇതിൽ ലൈനിങ് ഇതിൽ അറ്റാച്ച് ആയിട്ടുള്ള നെക്ക് വർക്ക് തന്നെ, അല്ലെങ്കിൽ സ്റ്റോണും ആ ഒരു ത്രെഡ് വർക്കും കൂടി കംപ്ലീറ്റ് ഓൾ ഓവർ പോയിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് തന്നെ ഉണ്ട്. സ്ലീവിൽ അടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വേറെ സംഭവങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇടത്തേക്ക് വരാൻ നേരത്തെ വേണ്ട ഒരു മൈലാഞ്ചി വർക്ക് പോലെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടി ആയിട്ട് മിക്സ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്താണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. പാൻസിൽ ഫുള്ളി വർക്കാണ് വരുന്നത്, അപ് ടു ഡൗൺ വരെ. അത് നല്ല വൈഡ് ആയിട്ടുള്ള ഒരു പാൻസ് ആണ്. അതിൽ ടോപ്പ് തുടങ്ങിയിട്ട് എൻഡ് വരെ നോക്കിക്കേണ്ട, നല്ല ഫുള്ളി വർക്ക് ആയിട്ടുള്ള പാൻ്റാണ്. അതിലും കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ബാക്കിൽ XXL എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും XL-ന്റെ ഒക്കെ ഒരു വലിപ്പം തന്നെ ഉള്ളൂ. പിന്നെ നോർമലി ലാർജ് സൈസ് ആണ്. അപ്പൊ അധികം വണ്ണമില്ലാത്തവർക്കും കൂടി ലാർജ് സൈസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ പിള്ളേർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് നല്ല ഒരു ഷെറാറ ടൈപ്പ് എന്ന് പറയാൻ പറ്റിയ ഒരു ഫ്ലെയർ ആയിട്ടുള്ള പാൻസിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ ത്രെഡ് വർക്ക് കണ്ടിന്യൂഷൻ കംപ്ലീറ്റ് പോയിട്ടുള്ള അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ജസ്റ്റ് പുറമേ വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ പാൻസിന്റെ ഒരു ഭംഗി അറിയാൻ വേണ്ടി മാത്രം ഉണ്ട്. വേണ്ട ഇട്ട് വരാൻ നേരത്ത് ഈ ഒരു ലെവല് ടച്ച് തന്നെ ആയിരിക്കോട്ടെ വന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും വന്നത്. അപ്പൊ നല്ല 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 ഭംഗിയുള്ള കളേഴ്സിൽ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1895 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവല് ഫാബ്രിക്കും കൂടിയിട്ടാണ് നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഫുള്ള് ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ, സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ 3 പീസ് എന്ന് തന്നെ പറയാം. അപ്പൊ രണ്ട് സൈസും ഉണ്ട്, എക്സലും ലാർജും കേട്ടോ. രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഓരോ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ പാൻസിലാണെങ്കിലും നല്ല ഹെവി വർക്കാണ്. നിങ്ങൾക്ക് എന്തായാലും 2000 എബോവ് കൊടുത്താൽ കൂടിയും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും കിട്ടില്ല. ഒരു 3000 അടുത്തൊക്കെ എങ്ങനെ വന്നാലും ഇങ്ങനത്തേക്ക് ഒരു സെറ്റിന് പുറമെ വരാറുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഒരു 1895 എന്ന് പറയുമ്പോഴത്തേനും നോർമലി ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു നല്ല ഹെവി കൺസെപ്റ്റ് ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. നമുക്ക് ഷോപ്പിൽ നിന്നാണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ. കാരണം ഇന്നലെ തന്നെ ഒരു 2 പീസ് തന്നെ ഇതില് നമുക്ക് ഒരു കല്യാണ ടീം വന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവര് വേറെ ചെയ്തിട്ട് ഔട്ട്ഫിറ്റ് വേറെ ചെയ്തിട്ട് അവർ പുറമെ ഇറങ്ങിയപ്പോഴുള്ള ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ് കേട്ടോ. എങ്ങനെ വന്നാലും ഒരു ഗ്രാൻഡ് ടച്ച് ലുക്ക് കിട്ടണ ഒരു പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. ആ ഒരു നമ്മൾ ഡയറക്റ്റ് ആ ഒരു വേറെ ചെയ്ത് വന്ന ഒരു പെർഫെക്ഷൻ കണ്ട ആരോ കൊണ്ടിട്ട് അത്ര ധൈര്യത്തിൽ പറഞ്ഞ കേട്ടോ. കാരണം ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും ഇതിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. കണ്ടാ. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പ്രത്യേകം പറയാ. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നുമില്ല. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. അപ്പൊ ഒരു പ്രീമിയം ലെവല് 3 പീസ് തന്നെ പറയാം കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്, അതായത് പാകിസ്ഥാനി മിറർ വർക്കിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയട്ടെ. കണ്ടാ ആ ഒരു ഷോളിന്റെ ഒക്കെ ആ ഒരു വർക്ക് വന്നില്ലേ, ആ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ആണെങ്കിൽ ഒരു ഏകദേശം ഒരു എന്താണ് പോളി മസ്ലിൻ ഫാബ്രിക് ആണ്. അതായത് അത് അങ്ങനത്തെ പിന്നെ ഫാബ്രിക് ആണെങ്കിൽ ഒരു പോളി മസ്ലിൻ ഫാബ്രിക് ആണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു സോഫ്റ്റും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം മിറർ വർക്ക് വരാൻ നേരത്തെ തന്നെ അത്യാവശ്യം നല്ല ഹെവി വെയിറ്റ് തന്നെ പ്രൊഡക്റ്റിന് ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഫാബ്രിക്കും കൂടി ആ വന്നിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും XL-ന്റെ മെഷർമെന്റ് ഉള്ളൂ. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ റൗണ്ട് നെക്ക് ആണ്. വേണ്ട കംപ്ലീറ്റ് ആ ഒരു പാകിസ്ഥാനി പ്രിന്റിൽ ഒരു മിറർ വർക്ക് ഫുൾഫിൽ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ ആ സ്ലീവിലടക്കം ആ ഒരു ഇതേപോലെ ഒരു മിറർ വർക്ക് പോയിട്ടാണ്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ഫാൻസി ബോർഡർ ആയിട്ടാണ് ഇങ്ങനെ ലേസ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് എന്നാണ് പറയുക. ബാക്കിലേക്ക് വരാൻ നേരത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള ഈ ഒരു സിംഗിൾ പ്രിന്റിലാണ് പോയിട്ടുള്ളത് കേട്ടോ. യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് തന്നെ ആയിരിക്കട്ടെ ഈ ഒരു മെറ്റീരിയൽ. കാരണം നമുക്ക് ഏത് ക്ലൈമറ്റിന് വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല സ്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ നോർമലി ഇങ്ങനത്തെ സെറ്റ് വരാൻ നേരത്ത് പാൻസ് ആണെങ്കിൽ ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെ, റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വരാൻ നേരത്ത് ആ ടോപ്പിന്റെ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോള്, മറ്റേതൊക്കെ ഷോളാണെങ്കിൽ ഇതിന്റെ ടോപ്പാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ആ ഒരു മിറർ വർക്കിൽ ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു പ്രിന്റ് ഇപ്പൊ നല്ലൊരു സൂപ്പർ ഹിറ്റ് ആയിട്ട് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ട്. ഇപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാല് വെറും 12.95 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല മെറ്റീരിയലും കൂടിയിട്ടാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റും മിറർ വർക്കും കൂടി തന്നെയാണ്. ആകെ നാല് നാല് കളേഴ്സിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം കാണിക്കണൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു പ്രീമിയം ലെവല് നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക് എന്ന് തന്നെ പറയാം. ആ ഒരു ഔട്ട്ലുക്ക് എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് വളരെ കുറച്ചധികം കാലത്ത് ഉണ്ടാവുള്ളൂ. നമ്മള് മുമ്പത്തെ മോഡലിൽ പോവാണ്ട് ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ നേരത്ത് അതിൻ്റെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വെഡിങ്ങിന് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്നുള്ള 100% ഉറപ്പ് തന്നെയാണ്. അത് കാരണം കൊണ്ടിട്ടാണ് ഹിറ്റായിട്ടുള്ള പ്രൊഡക്റ്റിന്റെ പുറകെ കസ്റ്റമേഴ്സ് പോണത്. കാരണം ഷോപ്പിലാണെങ്കിലും ഇപ്പൊ കസ്റ്റമേഴ്സ് ചോദിച്ചു തന്നെ പ്രൊഡക്റ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്താണ് ട്രെൻഡായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അത് നിങ്ങൾ കാണിച്ചു തരാനേ പറയുള്ളൂ. അപ്പൊ എന്താണ് ഒരുവിധം ഫോക്കസ് ചെയ്ത് കസ്റ്റമേഴ്സ് വന്നത് ആ ഒരു ട്രെൻഡിങ്ങിന്റെ പുറകെ തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് സെയിലും ഉണ്ടാവുകയും ചെയ്യണ്ട കേട്ടോ ആ ഒരു ട്രെൻഡിങ് ബേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ളൊരു ലുക്കുണ്ട് ആ ഒരു 3 പീസ് സെറ്റിനൊക്കെ വരാൻ നേരത്തും. അപ്പൊ ഇതൊക്കെ ആ ഒരു അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടാൻ നേരത്തെ എന്തായാലും നിങ്ങൾ കണ്ണും പൂട്ടി എടുത്തോട്ടെ വേണ്ട. അതിനനുസരിച്ചുള്ള ഒരു മെറ്റീരിയൽ ആണെങ്കിലും പാറ്റേൺ ആണെങ്കിലും ഒക്കെ നൈസ് തന്നെയാണ് പ്രൊഡക്റ്റ് അല്ലേ. പിന്നെ എല്ലാ വീഡിയോസിലും പറയണ പോലെ ബുക്ക് ചെയ്ത് പരീക്ഷണം പോലെ മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടോ മാക്സിമം സ്പീഡിൽ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കാരണം ബുക്കിംഗ് ഹോൾഡിംഗ് ആണെങ്കിൽ നെക്സ്റ്റ് കസ്റ്റമേഴ്സ് ആവശ്യമുണ്ടാവും, അവർക്ക് ഫോർവേഡ് ചെയ്യണമായിരിക്കും കേട്ടോ. ഐറ്റം നോക്കി നോക്കിയേ, ഇതും 3 പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും അത്യാവശ്യം ഫ്രണ്ടിൽ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ഫുൾഫിൽ ആയിട്ടുള്ള നല്ല ഗ്രാൻഡ് വർക്ക് തന്നെയാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. സൈസ് XXL ആണ്. ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഒക്കെയാണ് റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷൻ തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കാണ്. പിന്നെ മെയിനായിട്ട് ഇതിന്റെ കളേഴ്സ് ആണ് പറയാനായിട്ടുള്ളത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ത്രെഡ് പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ഉള്ള വർക്കാണെങ്കിലും എന്തായാലും വെഡ്ഡിങ്ങിനൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണ ഒരു കളർ കോമ്പിനേഷൻ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ആ ഒരു ഷിമ്മർ ഫാബ്രിക് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഷൈനിങ് പ്രോഡക്റ്റിന് എന്തായാലും ഉണ്ടാവും കേട്ടോ.
പിന്നെ ഇതിന്റെ മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രം നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ പാൻസ് ആണെങ്കിൽ റൗണ്ട് ഇലാസ്റ്റിക് അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെ ഉണ്ട്. നമ്മുടെ അടുത്ത് ഷോപ്പിൽ നിന്ന് വന്നിട്ട് XXL ആർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബോർഡർ വരുന്നുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കും കൂടി വന്നിട്ടുള്ള നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതർ സൈഡ് മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കണ്ടാ, അത്യാവശ്യം നല്ല തലയിലിട്ടാ കിടക്കണ ഒതുങ്ങി കിടക്കണ ഒരു ഫാബ്രിക്കും കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഒരു ഷിമ്മർ മെറ്റീരിയലിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിലും പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 12.95 ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ് 12.95-ന് XXL സൈസിൽ. പിന്നെ ലെങ്ത് ഒരു 44 ഇഞ്ച് ആയതുകൊണ്ടിട്ട് പ്രത്യേകം പറയാൻ ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്ക് ചിലപ്പോൾ അത്ര ഇറക്കം കിട്ടിയില്ല എന്ന് വരും. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇറക്കമുള്ള ഒരു ടോപ്പും കൂടിയിട്ടാണ്. ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്കും കുറച്ച് ഹൈറ്റ് കുറഞ്ഞവർക്കും പറ്റിയൊരു 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയട്ടെ. അപ്പോൾ മാക്സിമം ഞാനെല്ലാം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാണ്ട് നിങ്ങൾ ആ ഒരു എക്സ്പ്ലനേഷനൊക്കെ ആക്സെപ്റ്റ് ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് എടുക്കാനായിട്ടുള്ളത് കേട്ടോ. കണ്ടാ. പിന്നെ എന്തെങ്കിലും കളറിനെ പറ്റി ഒരു മെഷർമെന്റിനെ പറ്റി ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയക്കണതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ആ ഒരു എൻക്വയറി നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. അതിനനുസരിച്ചിട്ട് മാക്സിമം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടാ, അപ്പോൾ ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. 4 കളേഴ്സ് ഉണ്ടായിരുന്നതാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതാരം കൊണ്ടിട്ട് ലിമിറ്റഡ് സ്റ്റോക്കും കൂടിയിട്ടാണ്. വെറും 12.95 ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 1400-നൊക്കെ ഷോപ്പിൽ സെയിൽ ചെയ്തിരുന്നത്. അങ്ങനെ നോക്കാൻ നേരത്തെ ഒരു 100-200 രൂപയ്ക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെയാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് ഗൗൺ ടോപ്പാണ്. പാർട്ടി വെയറിൽ നല്ല ലോങ് ആയിട്ട്, അതായത് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് സൂട്ട് ആയിട്ടുള്ള ഗൗൺ തന്നെ പറയാം കേട്ടോ. ഇതിന്റെ ഫാബ്രിക് ആണ് മെയിൻ നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ള കേട്ടോ. വേറെ ഒന്നുമല്ല, സാറ്റിൻ മെറ്റീരിയൽ ആണ്. സാറ്റിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഒക്കെ സുഖമായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ വർക്ക് ആണെങ്കിൽ നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് വർക്ക് എന്ന് തന്നെ പറയാം. ടോപ്പിന്റെ സൈസ് ആണെങ്കിൽ XL ആണുള്ളത്. ലെങ്ത് ഒരു 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ബോട്ടം വരെ ഫ്ലെയർ ആയിട്ട് നല്ല ലെങ്തി ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പ് തന്നെ പറയാം കേട്ടോ. വർക്ക് നോക്കി നോക്കേണ്ട, കംപ്ലീറ്റ് ഒരു പ്രീമിയം ടച്ച് ആയിട്ടുള്ള ത്രെഡും സീക്വൻസ് വർക്കും കൂടെ ആയിട്ടുള്ള ഫുൾ ഫിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്ക് തന്നെ നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് ചെയ്ത് തന്നെയാണ് നെക്കിന്റെ ഒരു വർക്ക് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് നല്ല ഹെവി ബോർഡർ ഒക്കെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഫുൾ ലെങ്ത് അടുത്ത് തന്നെ വരും കേട്ടോ. പിന്നെ ഈ ഒരു പോർഷനിൽ കട്ടിങ് ഉണ്ട്. താഴത്തേക്ക് പാനൽ കട്ട് ആയതുകൊണ്ടിട്ട് ബോട്ടം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു അനാർക്കലി കട്ടിൽ ഫ്ലെയർ വിത്ത് ഷോളായിട്ടുള്ള പാർട്ടി വെയർ ടോപ്പ് ആണ് നോക്കണമെങ്കിൽ ഇതൊക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടെ. നല്ല മെറ്റീരിയലാണ്. ഔട്ട്ഫിറ്റ് ലുക്ക് എന്തായാലും പ്രീമിയം ലെവൽ ടച്ച് ലുക്ക് കിട്ടുകയും ചെയ്യണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഷോൾ വരാൻ നേരത്തും ആ ഒരു സാറ്റിൻ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ പറയാം. നല്ല വീതിയുള്ള ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്കും മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കും കൂടി ഫുൾ ഫില്ലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ല ഗ്രാൻഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോ. ഇതൊക്കെ എങ്ങനെ വന്നാലും 2000 എബോവ് പുറമെ തന്നെയാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1895 ഉള്ളൂ കേട്ടോ. അപ്പൊ 1895-ന് ഫാബ്രിക്കും മാറിയിട്ടുണ്ട്. നോർമലി ജോർജറ്റ് ഫാബ്രിക് ഒന്നല്ല, അതൊരു സാറ്റിൻ ടൈപ്പ് മെറ്റീരിയലാണ്. ആ ഒരു ഫാബ്രിക്കിന്റെ മീറ്ററിന്റെ റേറ്റ് നിങ്ങൾ പുറമെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും എത്രയാന്നുള്ളത് കണ്ടാ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നിങ്ങൾ എങ്ങനെ തുണിയെടുത്ത് തയ്ച്ചാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പെർഫെക്ഷനിൽ പുറമെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പോലും ഈ ഒരു പ്രൈസിൽ ഇൻക്ലൂഡ് ചെയ്ത് കിട്ടില്ല കേട്ടോ. അത്രയും ഫിനിഷിങ് പോലും കിട്ടില്ല. നല്ലൊരു പക്ക ഒരു റെഡിമെയ്ഡ് ഫിനിഷിങ് ആയിട്ടുള്ള പാറ്റേൺ വെറും 1895 വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആകെ മൂന്ന് മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ കണ്ടാ. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. അപ്പൊ വെഡിങ്ങിന് പലതരം പാറ്റേൺ ചോദിച്ചിട്ടാണ് കസ്റ്റമേഴ്സ് വന്നത്. ഇതൊക്കെ ഒരൊറ്റ നോട്ടത്തിൽ കാണാൻ നേരത്തെ ഇഷ്ടപ്പെടുന്ന പാറ്റേണിലൊന്നും തന്നെയാണ്. ഒരു മെറ്റീരിയലാണ് മെയിൻ ഇതിന്റെ ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഈ മൂന്ന് കളേഴ്സിലാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ സൂപ്പർ ഹിറ്റ് പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്, അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് പ്രൊഡക്റ്റ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറെ പേർക്ക് കിട്ടാണ്ട് പോയിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ കണ്ടു പരിചയമുണ്ടാവും. അറബിക്ക് ലോങ് ടോപ്പാണ് വന്നിട്ടുള്ളത്. എലൈൻ കട്ടിലാണ്, ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. ഇപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടി ആയിട്ടുള്ള ടോപ്പ് തന്നെയാണ്. സൈസ് XXL ആണ്. ലെങ്ത് ഏകദേശം വന്നിട്ടുള്ളൊരു 54 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ഓവർ ലെങ്ത് എന്ന് പറയാനായിട്ടില്ല, എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ്. അപ്പൊ അത്യാവശ്യം ഒരു ഇടത്തര ഹൈറ്റ് ഉള്ളവർക്ക് ഫുൾ ലെങ്ത് ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ വേറെ ഒന്നുമില്ല, ഷർട്ട് കോളർ ടൈപ്പ് ആണ്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് കണ്ടാ. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഷർട്ടിലൊക്കെ ബട്ടൺ ചെയ്യാവുന്നുള്ളൊരു ടൈപ്പിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടുള്ള ടൈപ്പ് സ്ലീവ് തന്നെയാണ്. പിന്നെ അതിന്റെ ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ള സാറ്റിൻ മെറ്റീരിയൽ ആണ്. കണ്ടാ, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള സാറ്റിൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ പോലെ തന്നെ ബാക്കിലും ആ ഒരു സെയിം പ്രിന്റ് കണ്ടിന്യൂവിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം നല്ല സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 1095 ഉള്ളൂ കേട്ടോ. 1095-ന് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല കളർ ചാർട്ടും പ്രൊഡക്റ്റിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചോ ആറോ കളർ ചാർട്ടിൽ നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. വേണ്ട, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. റീസ്റ്റോക്ഡ് ആയിട്ടുമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ അധികം ഇൻസ്റ്റയിലായിരുന്നു ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ പബ്ലിഷ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള എൻക്വയറിയും പ്രൊഡക്റ്റിന് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പ്രീ ബുക്കിംഗ് എടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയാലല്ലേ ഉറപ്പ് നമുക്ക് പ്രീ ബുക്കിംഗ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രീ ബുക്കിംഗ് ഇല്ല, നമ്മൾ റീസ്റ്റോക്ക് വരാൻ നേരത്ത് ഇതേപോലെ വീഡിയോ ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുമെന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് നമ്പറിൽ ബുക്കിംഗ് ചെയ്തോട്ടെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 11.95-നാണ് കൊടുത്തിരുന്നത്. ഈ പ്രാവശ്യം അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു 10.95 റേറ്റ്, നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ്. ഒരു അറബിക് ലോങ് ഗൗൺ ടോപ്പ് കേട്ടാ. ലൈൻ കെട്ടിലും കൂടിയിട്ടാണ്, വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കൊണ്ടിട്ട് വേറെ അലമ്പൊന്നും ഉണ്ടാവില്ല. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റിലും മിക്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നോക്കി നോക്കിയേ, ഇത് പ്ലസ് സൈസ് ആയിരിക്കും ഉള്ള ഒരു മോഡസ്റ്റ് വെയർ ടോപ്പാണ്. പ്ലസ് സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം സൈസ് എങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണ്ട, നല്ല വിരിവുള്ള ടൈപ്പ് സൈസാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 4XL size വന്നിട്ടുണ്ട്. അപ്പോൾ 3XL ആയിരിക്കും എടുക്കുക. ഫാബ്രിക് മറ്റേ പർദ്ദന്റെ ഒക്കെ ഒരു ടൈപ്പ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു മെറ്റീരിയലൊക്കെ നീ ലെങ്ത് ടോപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം ഫാബ്രിക് തന്നെ, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ തന്നെ ഉണ്ട്. പിന്നെ ബട്ടൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ബാക്കി വേണമെങ്കിൽ ഫീഡിങ് ഫ്രണ്ട്ലി പോലെ യൂസ് ചെയ്യാൻ പറ്റണ ഐറ്റം തന്നെ. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളൊരു 51 ഇഞ്ചാണ്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫ്രണ്ട് പോർഷനിൽ അതാ ഷർട്ട് കോളർ ടൈപ്പാണ്. സ്ലീവ് ഒക്കെ നോക്കി നോക്കി അത്യാവശ്യം നല്ല വീതിയുള്ള സ്ലീവാണ്. അപ്പോൾ കൈയൊന്നും ടൈറ്റ് ആയി പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. എൻഡിലേക്ക് ഒരു ഇങ്ങനെ ഒരു ഫ്രിൽ, അതായത് പ്ലീറ്റ്സ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ ടൈ ചെയ്യണ ഒരു സംഭവം പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഷേപ്പ് ചെയ്ത് ടൈ ചെയ്ത് യൂസ് ചെയ്യാന്നുള്ളൊരു പാറ്റേണിൽ തന്നെയാണ്. ഇപ്പൊ ഒരു ജാക്കറ്റ് ലുക്ക് പോലെയൊക്കെ ഇങ്ങനെ മേളിൽ ആ ഒരു ലുക്കിൽ പ്രൊഡക്റ്റ് കിട്ടുമെന്ന് മാത്രം കേട്ടോ വേണ്ട. അപ്പോൾ ഇതിന്റെ കളേഴ്സും നല്ല നല്ല കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നോർമലി ഈ ഒരു സൈസിൽ ഇങ്ങനത്തെ പാറ്റേൺ വരാറില്ല. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 9.95 ഉള്ളൂ കേട്ടോ. 9.95 കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് നല്ലൊരു മെറ്റീരിയൽ കളക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാം, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നുമില്ല, വളരെ കുറച്ച് പീസസ് തന്നെ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. കണ്ടാ, ആകെ നാലേ നാല് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഉള്ളതെല്ലാം നല്ല കളേഴ്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിങ്ങനെ ടു സൈഡ് ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ളൊരു സെറ്റപ്പിലൊക്കെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ലൈൻ കട്ടിൽ നിങ്ങൾക്ക് നല്ലൊരു ഏകദേശം മേളിലൊരു ഇറാനി ലുക്കൊക്കെ കിട്ടണ പോലത്തെ ഒരു പാറ്റേൺ ഒക്കെ തന്നെയാണ്. അതൊരു അറ്റാച്ച്ഡ് പോലെ ഇങ്ങനെ വന്നെന്ന് മാത്രമേ വേണ്ട. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്ത ഐറ്റം കുറച്ച് നീ ലെങ്ത് ടോപ്പുകളാണ്. അതായത് XXL സൈസിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. മിക്സ് ആയിട്ടുള്ള പ്രിന്റുകളാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ അത്യാവശ്യം നീ ലെങ്ത്തിന് താഴെയായിട്ട് ലെങ്ത്തിൽ വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്.
അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞില്ല. സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 45 ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. നല്ലൊരു അതായത് നല്ലൊരു ഒതുക്കത്തിൽ നിൽക്കുന്ന ടൈപ്പ് ലെങ്ത്തും ഇടമൊക്കെ ഉള്ള ഒരു പാറ്റേൺ ആണ്. ഫുള്ളി ബട്ടൺ ഓപ്പൺ ആണ്. ഇപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഷർട്ട് ബട്ടൺ ടൈപ്പ് ആയിട്ട് എൻഡിലേക്ക് പോകുന്ന ഒരു പാറ്റേണിലേക്ക് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതാണെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 695 ഉള്ളൂ. 695-ന് ഈ ലെങ്ത് നിങ്ങൾക്ക് ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ അതിന്റെ കളേഴ്സ് ആണെങ്കിൽ നോക്കി നോക്കിയാണ്ട, നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യട്ടെ. പിന്നെ ഈ ഒരു സെറ്റിനൊന്നും ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ഒരു മോഡസ്റ്റ് വെയർ ടച്ച് പോലെയൊക്കെ ആയിട്ട് ലോങ് ഷർട്ട് ടോപ്പിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ മിക്സ് ആയിട്ട് ഇങ്ങനെ കാണിക്കേണ്ട. ഇതിൽ ഇപ്പൊ 4 കളേഴ്സ് ഉണ്ട്. അടുത്തത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ഒരു പാറ്റേൺ ഒക്കെ തന്നെയാണ്. അത് നമ്മൾ ഇതിൽ ഒന്ന് റീ വീഡിയോ പോലെ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമുള്ളൂ. അന്ന് ഒരുപാട് പേർക്ക് തിരക്കാരണം കൊണ്ടിട്ടൊക്കെ നമുക്ക് റിപ്ലൈ ഒക്കെ കൊടുക്കാൻ പറ്റാണ്ട് മിസ്സായി പോയിട്ടുള്ള പ്രോഡക്റ്റിലൊന്നും തന്നെയായിരുന്നു. അത് നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോഴത്തേനും മനസ്സിലാവും. മറ്റേ ചുന്നി പ്രൊഡക്റ്റ് ആണ്. അതിൽ കഫ്താൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈഡായിട്ട് നിൽക്കില്ല. കഫ്താൻ പാറ്റേണിൽ നിങ്ങൾക്കൊരു നീ ലെങ്ത് ടോപ്പിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഹിറ്റ് ആയതാണ് ഐറ്റം, ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും. അപ്പൊ സൈസ് XL, sorry XXL ഉണ്ട്. ലെങ്ത് ഒരു 35 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സ്ലീവൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മറ്റേ ഷോൾഡർ കട്ടൊന്നും ഉണ്ടാവില്ല. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂവേഷൻ ആണ്. ഈ കഫ്താനിലാണെങ്കിൽ രണ്ടേ രണ്ട് പ്രിന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ സെയിം പ്രൈസിൽ തന്നെ കൊടുക്കണം, അല്ലാതെ ഇത് കൊടുത്തതിന് മുതലാവില്ല. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള. അപ്പൊ അടുത്തത് കഫ്താൻ ആ ഒരു ഒറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ നോർമലി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്ത ആ ഒരു നീ ലെങ്ത് ചുന്നി പ്രൊഡക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് തന്നെയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. XXL ആണ്. ലെങ്ത് ഏകദേശം ഒരു 38-37 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള ഫുൾ ലെങ്ത് സ്ലീവിലൊക്കെ വന്നിട്ടുള്ള നല്ല മോഡസ്റ്റ് വെയർ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് ഞാനിങ്ങനെ മിക്സ് ആയിട്ട് കാണിക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് അവനവൻ്റെ സൈസ് അനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. വെറും 695 തന്നെ പ്രൊഡക്റ്റിന് തന്നെ ഉള്ളൂ കേട്ടോ. കണ്ടാ ഇതാണെങ്കിലും അല്ല ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ചുന്നി പ്രൊഡക്റ്റ് തന്നെയാണ്. സൈസ് XL ഉള്ളൂ കേട്ടോ, XXL ഇല്ല. പിന്നെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിൽ ഒരു 31-ഉം ബാക്കിലേക്ക് ഒരു 35 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺ ഓപ്പൺ തന്നെ, സ്ലീവ് ഫുൾ ലെങ്ത് തന്നെയാണ്. അപ്പോൾ ഒരു നീ ലെങ്ത് ടൈപ്പിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ജീൻസിനൊക്കെ വേറെ പറ്റിയ പ്രോഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. ഇതൊരു ആനിമൽ പ്രിന്റിലാണ് കണ്ടാ. അപ്പൊ ഇതും ഏകദേശം ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് ആണെങ്കിലും XL നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ XL ആയിരിക്കും, XXL ആയിരിക്കും, മിക്സ് ആയിട്ട് ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ കണ്ടാ. അപ്പൊ ഇതാണെങ്കിലും ചുന്നി പ്രോഡക്റ്റ് തന്നെ XXL size ഉണ്ട് കണ്ടാ. അത്യാവശ്യം XXL ആണെങ്കിലും നല്ല എഡുള്ള സൈസ് തന്നെയാണ്. ലെങ്ത് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീ ലെങ്ത് റേഞ്ച് തന്നെ വന്നിട്ടുള്ളത്. ലെങ്ത് സ്ലീവ് ഒക്കെ ഫുള്ളി ലെങ്ത് ആയിട്ടുള്ള വെറും 695 കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കി.